ആദ്യമായി പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ ഇടവരുത്തിയ എൻ്റെ കൃപാസനമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരി നന്ദി പറയുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തിയതിനോർത്ത് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് ജിനി ലിക്സൺ. ഞാൻ മുണ്ടവിൽ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പന്ത്രണ്ടാം തീയതിയാണ് ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് രണ്ട് ആൺകുട്ടികളാണ് ഉള്ളത്. മൂത്ത മകൻ റയാൻ, ഇളയ കുട്ടി നദാൻ. റയാൻ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. റയാന് വേണ്ടിയാണ് ഞാൻ കൃപാസനത്തിൽ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്യുന്നത്. ചെറുപ്പകാലം മുതലേ ഞാൻ പരിശുദ്ധമ്മയെ ഏറെ സ്നേഹിച്ചിരുന്ന ഒരു കുട്ടിയായിരുന്നു. അമ്മേനോട് ഞാൻ റയാനെ സമ്മാനമായി ചോദിച്ച് വാങ്ങിച്ച ഒരു കുട്ടിയായിരുന്നു റയാൻ. അമ്മയുടെ കയ്യിലിരിക്കുന്ന ഉണ്ണീശനെ പോലത്തെ ഒരു കുഞ്ഞിനെ വേണമെന്ന് ചോദിച്ച് എനിക്ക് അമ്മ നൽകിയ കുഞ്ഞായിരുന്നു റയാൻ. അങ്ങനെ ഞാൻ അവനെ ഒക്ടോബറിലായിരുന്നു റയാൻ്റെ ജനനം. അപ്പം അമ്മ അമ്മയുടെ മാസമായതുകൊണ്ട് തന്നെ അമ്മ നൽകിയ കുഞ്ഞാണെന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞു നടന്നിരുന്നു. അങ്ങനെ റയാൻ്റെ റയാൻ്റെ വളർച്ചയുടെ ഘട്ടങ്ങളിൽ ആദ്യമൊന്നും റയാനൊരു മാറ്റം എനിക്ക് തോന്നിയില്ല. സാധാരണ കുട്ടികളെ പോലെ തന്നെയൊന്നും റയാൻ. ഒരു മൂന്ന് വയസ്സായിരുന്നപ്പോൾ അവൻ്റെ സംഭാഷണത്തിൽ ക്ലാരിറ്റി കുറവ് അനുഭവപ്പെട്ടു. പക്ഷേ റയാൻ നന്നായി പഠിക്കുന്നുണ്ടായിരുന്നു. അവൻ L K G U K G ആയ സമയത്ത് റയാനായിരുന്നു ക്ലാസ്സിലെ ഹയസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇതൊന്നും അത്രയ്ക്ക് വലിയ കുഴപ്പമായിട്ട് തോന്നിയില്ല. കൊച്ചിൻ്റെ പുറത്ത് പോയി കഴിയുമ്പോൾ മറ്റുള്ളവർ പറയാൻ തുടങ്ങി, കുഞ്ഞ് സംസാരിക്കുന്നതിൽ സ്പീഡുണ്ട്, ക്ലാരിറ്റി കുറവുണ്ടെന്ന് പറയാൻ തുടങ്ങി. പിന്നെ ഞാൻ സ്പീച്ച് തെറാപ്പിസ്റ്റിനെ കാണിച്ചു. അദ്ദേഹം പരിശോധിച്ച ശേഷം പറഞ്ഞു കൊച്ചിന് നാവിൽ കെട്ടൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു വിട്ടു. അതിനുശേഷം കോവിഡ് കാലഘട്ടമായിരുന്നു, എല്ലാവരും വീട്ടിലായിരുന്ന പോലെ റയാൻ കൂടുതലും വീട്ടിൽ തന്നെ ഇരുന്ന അവൻ സയൻസ് എന്ന വിഷയത്തോട് റയാൻ കൂടുതൽ താല്പര്യം കാണിച്ചു. അപ്പോൾ അതിൽ അവൻ കൂടുതൽ പഠിക്കാൻ തുടങ്ങി. അതിൻ്റെ കൂടെ ആസ്ട്രോണമി ആ സബ്ജക്റ്റിനോടൊക്കെ റയാന് ഭയങ്കര താല്പര്യമായിരുന്നു. പക്ഷെ അതിൻ്റെ കൂടെ അതുകൊണ്ട് എനിക്ക് ഇവന് പല പല കുറവുകളുള്ളതും ഞാൻ തിരിച്ചറിഞ്ഞില്ല. അവൻ മറ്റുള്ളവരുടെ പുറത്തിറങ്ങി അവൻ കളിക്കാൻ, അവൻ്റെ പ്രായത്തിലെ കുട്ടികൾ കൂടി കളിക്കാൻ അവൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. പിന്നെ ഈ സ്പീച്ചിലുള്ളത് അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ കോവിഡ് കാലഘട്ടം കഴിഞ്ഞു. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഇവൻ്റെ ക്ലാസ് ടീച്ചർ സിംപ്ലി സിസ്റ്ററാണ് എന്നോട് പറഞ്ഞത്, മോനെ നമുക്കൊന്ന് I Q test ചെയ്യാൻ വേണ്ടി ഡി ഐ സി സെൻറ്ററിൽ കാണിക്കാമെന്ന്. അങ്ങനെ ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്നു ആ ഡോക്ടറിനോട് ഞാൻ പറഞ്ഞു ഇവൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ആദ്യത്തെ ദിവസം ഡോക്ടർ പറഞ്ഞു മകനൊരു ജീനിയസ് ആകും, അവൻ നല്ല ബ്രില്യൻ്റ് ആണ് കുട്ടി എന്നൊക്കെ പറഞ്ഞു വിട്ടു. രണ്ടാമത്തെ ദിവസം ഞാൻ ചെന്നു, ഒരു സീനിയർ പീഡിയാട്രീഷ്യനാണ് കാണിച്ചത്. അദ്ദേഹം എന്നോട് ഒരു മണിക്കൂർ എന്നോട് കുറേ ക്വസ്റ്റ്യൻസ് റയാൻ്റെ ചോദിച്ചു. അങ്ങനെ അവസാനം റയാനെ പുറത്ത് നിർത്തിയിട്ടാണ് എന്നോട് പറഞ്ഞത്, ഇങ്ങനെ അവനൊരു ഒട്ടിസ്റ്റിക് കുട്ടിയാണെന്ന് എന്നോട് പറഞ്ഞു.
ഞാൻ ഓട്ടിസം എന്നൊരു പേര് തന്നെ ഞാൻ എനിക്ക് കേൾക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. ഞാൻ അന്നേ വരെയുള്ള എൻ്റെ വിചാരണ ഓട്ടിസമുള്ള കുട്ടികൾക്ക് പഠനപരമായിട്ട് അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും, അതുങ്ങൾക്ക് സംസാരിക്കാൻ കഴിയില്ല, ഇങ്ങനെയൊക്കെയാണ് എൻ്റെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ധാരണ. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടി പത്ത് വയസ്സായിട്ടും ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒത്തിരി വിഷമിച്ചു, ഞാൻ ഒത്തിരി കരഞ്ഞു. അവിടെ ഞാനൊരു വിഷാദ രോഗിനെ പോലെയാണ് വീട്ടിലേക്ക് പോയത്. പക്ഷേ ഹസ്ബൻഡ് ഖത്തറിലായതുകൊണ്ട് കുട്ടികളുടെ കാര്യങ്ങൾ ഞാൻ ഒറ്റയ്ക്ക് നോക്കണം. പക്ഷേ എനിക്ക് വീട്ടിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ മുമ്പോട്ട് പോകുന്ന സമയത്തായിരുന്നു ഒരു നമ്മുടെ ജീവിതത്തിൽ ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ പരിശുദ്ധ അമ്മയെ നമ്മെ വിളിക്കുമെന്ന് പറഞ്ഞ പോലെ അമ്മയുടെ ഇവൻ്റെ ക്ലാസ് ഗ്രൂപ്പിൽ അനു എന്നൊരു കുട്ടിയുടെ ഉടമ്പടി സാക്ഷ്യം ഞാൻ കേൾക്കാൻ ഇടപെട ഇടവന്നു. അത് കണ്ടപ്പോൾ തന്നെ അമ്മ എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് എന്തോ എന്നെ അമ്മ ഇങ്ങോട്ട് മാടി വിളിക്കുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ അനുയോട് സംസാരിച്ചു, അവനെ എന്നെ ഇവിടെ കൊണ്ടുവന്നു. ഞാനിവിടെ വന്നു. ഈ ആൾക്കാരുടെ ഫ്രണ്ടിൽ നിന്ന് ഞാൻ അമ്മയോട് ഒത്തിരി ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയോട് ഞാൻ സമ്മാനമായി ഒരു കുഞ്ഞിനെ ചോദിച്ചതല്ലേ, അമ്മയോട് ചോദിച്ചിട്ട് എനിക്ക് കിട്ടിയ കുട്ടിയല്ലേ, എന്തുകൊണ്ട് ഞാനിത് അറിഞ്ഞില്ലെന്ന് പറഞ്ഞു. ഇത്ര വയസ്സായിട്ടും ഇവൻ ഇങ്ങനൊരു എൻ്റെ കുട്ടി എൻ്റെ കൂടെയുള്ള കുട്ടിക്ക് ഈ കാറ്റഗറിലാണ് ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഒത്തിരി കരഞ്ഞു. പിറ്റേ മാസം തന്നെ എനിക്ക് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടു, റയാന് അനുഗ്രഹിച്ചു. അച്ഛൻ കുറേ പ്രാർത്ഥിച്ചു, എന്നോട് സാക്ഷ്യം പറയാൻ വന്നു എന്ന് പറഞ്ഞു. ഞാൻ റയാൻ്റെ ഉടമ്പടിയിൽ ആദ്യമായിട്ട് എഴുതിയിരുന്നത് അവൻ്റെ കുറവുകൾ അനുഗ്രഹമാക്കി തീർക്കണേന്നാണ് എഴുതിയിരുന്നത്. ഇവിടെ നിന്ന് പോയി ഞാൻ റയാനോട് അവന് സംഭവിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. റയാൻ എന്നെ കൂടെ കൂടിയിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. റയാൻ ഒരു രണ്ടാം ക്ലാസ് മുതൽ തന്നെ റയാനാണ് ഞങ്ങളുടെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന എത്തിക്കുന്നത്. പക്ഷെ ഇവന് രഹസ്യങ്ങളെല്ലാം ബൈ ഹാർട്ടായിട്ട് അറിയാം. ഈ നിമിഷം വരെ ഞങ്ങളുടെ വീട്ടിൽ ബുക്ക് വേണ്ട, റയാനാണ് ചൊല്ലുന്നത്. അപ്പോൾ റയാനും ബൈബിളൊക്കെ കൂടുതൽ വായിക്കാൻ തുടങ്ങി. ഇവന് സ്പീച്ചിൻ്റെ മേഖലയാണ് ഏറ്റവും കൂടുതൽ കുറവുകളുണ്ടായിരുന്നത്. ആ മേഖലയിൽ തന്നെ പരിശുദ്ധ അമ്മ അവന് കുറേ അവസരങ്ങൾ ഒരുക്കി. സ്കൂളുകളിൽ കലോത്സവങ്ങളിൽ റയാൻ പങ്കെടുക്കാൻ തുടങ്ങി. പ്രസംഗ മത്സരത്തിൽ അവൻ സബ് ജില്ലയിൽ പോയി ഫസ്റ്റ് വാങ്ങി. ജില്ലാ മത്സരത്തിൽ പോയി അവിടെ നിന്ന് അവന് പുരസ്കാരങ്ങൾ കിട്ടി. സാധാരണ കുട്ടികളെ കൂടിയാണ് റയാൻ മത്സരിക്കുന്നത്. അതുകൊണ്ട് ജഡ്ജസ് ഇവനെ കുറേ അഭിനന്ദിച്ചു. റയാന് കുറേ അവാർഡുകളും പുരസ്കാരങ്ങളും കിട്ടി. ഇതിൻ്റെ കൂടെ ആ അവൻ കേരളത്തിൻ്റെ വനവകുപ്പിൻ്റെ മേഖലയിൽ പ്രസംഗ മത്സരത്തിൽ പങ്കെടുത്തു. അവിടുന്ന് റയാന് സെക്കൻഡ് കിട്ടി. പിന്നെ അതേപോലെ തന്നെ ഒത്തിരി മേഖല, അതായത് മലയാള മനോരമയുടെ സ്പീച്ച് കോമ്പറ്റീഷൻ, മാതൃഭൂമിയുടെ, അങ്ങനെ വലിയ വലിയ സ്ഥലത്തെല്ലാം റയാൻ പോകുന്നുണ്ട്. പോകുന്നിടത്തെല്ലാം ഞാൻ അവന് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് വിടുന്നത്. ഉടമ്പടി കാശ് രൂപം റയാൻ്റെ അടുത്ത് കൊടുത്തു വിടും. ഉടമ്പടി തൈലം അവൻ്റെ നെറ്റിയിൽ പുരട്ടിയും ഉടമ്പടി ഉപ്പും കൊടുത്താണ് ഞാൻ വിടുന്നത്. അങ്ങനെ അവിടെ എന്തിൻ്റെ മേഖലയാണ് അവന് കുറവുണ്ടായത്, ആ മേഖല തന്നെ അത് അമ്മ അനുഗ്രഹമാക്കി തീർക്കുകയായിരുന്നു. പിന്നെ റയാൻ അതുപോലെ ചെസ്സ് അവൻ്റെ ഹോളി കമ്മ്യൂണിന് ഒരാൾ ഗിഫ്റ്റായിട്ട് കൊടുത്തതാ. എനിക്കതിനെപ്പറ്റി അറിയില്ല. അവനെ തനിയെ അതിരുന്ന് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ചെസ്സിൽ അവൻ തനിയെ പഠിച്ചെടുത്തിട്ട് സാധാരണ കുട്ടികൾ കൂടി മത്സരിച്ച് ജില്ലയിൽ നിന്ന് ഫസ്റ്റ് കിട്ടി. അങ്ങനെ സ്റ്റേറ്റ് ലെവൽ വരെ അവൻ പോയി. അവനെ എല്ലാ ജഡ്ജസും അവിടെ അഭിനന്ദിച്ചു. അവൻ്റെ കഴിവുകൾ കൊണ്ട് ജഡ്ജസ് എല്ലാം അവനെ അഭിനന്ദിക്കാനും അവന് കുറേ പുരസ്കാരങ്ങളും കിട്ടാനും തുടങ്ങി. അതിനുശേഷം ഞാൻ അമ്മേനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് അവനൊരു ഗിഫ്റ്റഡ് ആണെന്ന് എനിക്കറിയാം. അവന് ഗിഫ്റ്റഡായിട്ട് അമ്മ എനിക്ക് നൽകിയതുപോലെ മറ്റുള്ളവരും പറയണം എൻ്റെ മോനൊരു ഗിഫ്റ്റഡ് ബോയ് ആണെന്ന് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി അമ്മ എന്നെ അവൻ ഒരുക്കിയത്. അവൻ ഏഴിൽ നിന്ന് എട്ടാം ക്ലാസ്സിലേക്കായപ്പോൾ യു എസ് എസ് എക്സാമിൻ്റെ ഒരു സ്കോളർഷിപ്പ് വന്നു. അത് അത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സ്കോളർഷിപ്പാണ്. അവൻ്റെ സ്കൂളിൽ നിന്ന് എഴുതിയതിൽ അഞ്ച് കുട്ടികളാണ് അതിൽ പാസ്സായത്. അതിൽ നല്ല മാർക്കോടെ റയാന് വിജയിക്കാൻ കഴിഞ്ഞു. ഒരു ദിവസം എറണാകുളം ജില്ലയിൽ നിന്ന് തന്നെ വിളിക്കുകയാണ്, നിങ്ങളുടെ മകനാണ് യു എസ് എസ് എക്സാം എഴുതിയതിൽ ഗിഫ്റ്റഡ് ചിൽഡ്രനായിട്ട് എറണാകുളം ജില്ലയിൽ നിന്ന് സെലക്ട് ആയിട്ടുള്ളത്. അത് അവന് എറണാകുളം ജില്ലയിൽ നിന്ന് തന്നെ ഹയസ്റ്റ് മാർക്കിൽ ഒരാളായി റയാൻ സെലക്ട് ചെയ്തു. അപ്പം ഞാൻ അമ്മനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ മോനെ ഒരു ഗിഫ്റ്റഡാക്കി തീർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ എനിക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റായിട്ട് മോൻ ഗിഫ്റ്റഡ് ചിൽഡ്രൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ ഇവൻ്റെ സ്കൂളിൽ നിന്ന് ആർക്കും ഇങ്ങനെ ഒരു ഈ കാറ്റഗറിയിലേക്ക് റയാൻ മാത്രമേ വന്നിട്ടുണ്ടായുള്ളൂ. അങ്ങനെ എറണാകുളം ജില്ലയിൽ നിന്ന് തന്നെ അവൻ ഗിഫ്റ്റഡ് ചിൽഡ്രൻ എന്ന കാറ്റഗറിയിലേക്ക് പരിശുദ്ധമ്മ അവൻ ഉയർത്തി. ഈ സ്കോളർഷിപ്പ് എല്ലാം എഴുതാൻ പോകുമ്പോൾ എല്ലാം മാതാ ഇവന് ഞാൻ പരിശുദ്ധമ്മയുടെ കാശുരൂപം കൊടുത്താണ് വിടുന്നത്. അതിനുശേഷം ഞാൻ ഇവൻ ഒരു ദിവസം ഒരു മൊബൈൽ കാണാനിട വന്നു, സർക്കാരിൻ്റെ ഉജ്ജ്വല ബാല പുരസ്കാരത്തിനുള്ള അവാർഡ്. അതായത് കുട്ടികൾക്ക് എന്തെങ്കിലും കഴിവുകളുള്ള കുട്ടികളാണെങ്കിൽ ആ മേഖലയിൽ അവർക്ക് സർക്കാർ കൊടുക്കുന്ന പുരസ്കാരമാണ്. അപ്പോൾ റയാൻ അത് നവംബർ അഞ്ചാം തീയതി ആയിരുന്നു അത്, ഇതായിരുന്നു ആ പുരസ്കാരത്തിൻ്റെ ഇത്. അപ്പോൾ അത് റയാന് ആസ്ട്രോണമിലും ചെസ്സിലും എനിക്കറിയാമായിരുന്നു അവന് നല്ല കഴിവുകളുണ്ടെന്ന്. അവന് കുറേ സർട്ടിഫിക്കറ്റുകൾ ആസ്ട്രോണമിലും ചെസ്സിലും അവന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പരിശുദ്ധമ്മ ഈ ഈ പരസ്യം കണ്ടപ്പോൾ തന്നെ എന്നെ അതിലേക്ക് അപ്ലൈ ചെയ്യുന്ന പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാനപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്തു. അതിനുശേഷം അവനെ കാക്കനാട് ശിശു സംരക്ഷണ സമിതിയിൽ നിന്ന് വിളിച്ചു. അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു റയാൻ സെലക്ട് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോഴാണ് അവൻ ഇങ്ങനെയുള്ളൊരു കുട്ടിയാണെന്ന് അവരറിയുന്നത്. അതിനുശേഷം അവരെന്നോട് പറഞ്ഞു, നമുക്ക് തിരുവനന്തപുരത്തു നിന്നാണ് ചെയ്യുന്നത്, കേരള സർക്കാരിൻ്റെ ആണല്ലോ, തിരുവനന്തപുരത്തു നിന്നാണ് ചെയ്യുന്നത്. അപ്പോൾ ആകെ മൂന്ന് കുട്ടികളെ സെലക്ട് ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നവംബർ അഞ്ചാം തീയതി എനിക്ക് എനിക്ക് എൻ്റെ അമ്മ ഒരു കൃപാസന പത്രം തന്നു. അപ്പോൾ ഈ മാസത്തെ കൃപാസന പത്രമായിരുന്നു. ഞാനപ്പോൾ അത് കൈ പിടിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഞാനത് റയാൻ്റെ ബാഗിലേക്ക് വെക്കാൻ കൊണ്ടുവന്ന സമയത്ത് എൻ്റെ കയ്യിലായിരുന്നു കൃപാസന പത്രം. ആ സമയത്താണ് മലയാള മനോരമയുടെ ഓഫീസിൽ നിന്ന് വിളിക്കുകയാണ്, റയാൻ ജോസഫിൻ്റെ വീടല്ലേ, നിങ്ങളുടെ മകനാണ് ഈ വർഷത്തെ സർക്കാരിൻ്റെ ഉജ്ജ്വല ബാല പുരസ്കാരത്തിന് അവാർഡ് നേടിയിരിക്കണമെന്ന് പറഞ്ഞു. ഇത് പറയുന്ന സമയത്ത് പരിശുദ്ധ അമ്മ എന്നോട് പറയുകയാണ്, അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എൻ്റെ മോൻ്റെ കഴിവുകൾ മറ്റുള്ളവരെ അറിയണ ഒരു ദിവസം വരണമെന്ന്, അതെനിക്ക് അമ്മ നൽകിയെന്ന് പറഞ്ഞ് അമ്മ എന്നോട് പറയുന്നുണ്ടായിരുന്നു. അതേപോലെ ഞാൻ ഇതിലേക്ക് ഈ പുരസ്കാരത്തിനുള്ള സർട്ടിഫിക്കറ്റ് എല്ലാം ശരിയാക്കുന്ന സമയത്ത് ഞാനതിൽ വെഞ്ചരിച്ച ഉപ്പും ഉടമ്പടി തൈലും ആ പെൻഡ്രൈവിലും ആക്കിയാണ് റയാൻ്റെ വീഡിയോസ് എല്ലാം അതിലേക്ക് അയച്ചു കൊടുത്തിരുന്നത്. അപ്പം അത്രത്തോളം എൻ്റെ മകനെ ദൈവം ഉയർത്തി. പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥലാണ് ഇതെല്ലാം കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ ഇളയ കുട്ടിക്ക് വയറ്റിൽ കഴലയുണ്ടായിരുന്നു. ഏഴ് കഴലേനും അവനുണ്ടായിരുന്നത്. ആ കഴല മൂലം അവന് പുറത്തുനിന്നുള്ള ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ലായിരുന്നു. അവന് വൊമിറ്റിങ്ങും ഛർദിലും എല്ലാം അനുഭവപ്പെട്ടിരുന്നു. അപ്പോൾ ഇത് ഏഴ് കഴലയുള്ളതുകൊണ്ട് അവരിത് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. ഞാൻ ആ പരിശുദ്ധമ്മയുടെ വെഞ്ചരിച്ച വസ്തുക്കളെല്ലാം അവന് ഉപയോഗിച്ചു. കുഞ്ഞ് ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും കുഞ്ഞും കഴിക്കുമായിരുന്നു. അങ്ങനെ അവനത് പൂർണ്ണ സൗഖ്യം കിട്ടി. ഇപ്പോൾ ഒരു കൊല്ലത്തോളമായി അവന് ഈ വോമിറ്റിങ് ഛർദിലൊന്നുമില്ല, എല്ലാ ഭക്ഷണവും കഴിക്കാം. അപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്തപ്പോൾ എല്ലാം മാറി, അവന് ഒരു കഴല പോലും ഇല്ലെന്ന് പറഞ്ഞു. ഇത്രയുമാണ് എനിക്ക് പരിശുദ്ധമ്മോടി തന്ന അനുഗ്രഹങ്ങൾ. ഞാൻ ചെയ്തിരുന്ന കാരുണ്യ പ്രവർത്തികൾ, ക്യാൻസർ രോഗികളെയും കിഡ്നി പേഷ്യൻറ്റിനെ എല്ലാം കാണുമ്പോൾ പോകുമായിരുന്നു. പോകുമ്പോൾ ഞാൻ ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും അവർക്ക് കൊടുക്കുമായിരുന്നു. പിന്നീട് ഞാനൊരു വചനം എന്നൊരു ഗ്രൂപ്പ് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടെല്ലാം പറഞ്ഞ് ഞങ്ങൾ ഞാൻ തയ്യാറാക്കി. അതിൽ ഇരുപത്തിരണ്ട് പേരുണ്ട്. ഞങ്ങളെല്ലാ മാസവും ഒരു എല്ലാവരും കഴിയുന്ന പൈസകൾ കളക്ട് ചെയ്തിട്ട് ക്യാൻസർ പേഷ്യൻ്റ്, കിഡ്നി അസുഖമുള്ളവർ, അങ്ങനെ എല്ലാ രോഗികളെ പോയി കാണുകയും അവർക്ക് വേണ്ട സഹായമെല്ലാം ചെയ്തു കൊടുക്കും. പിന്നെ ഭർത്താക്കന്മാർ മരിച്ചിട്ടുള്ള സ്ത്രീകൾ, അതുപോലെ പഠിക്കാൻ പഠനോപകരണങ്ങൾ കുട്ടികൾക്ക് സഹായം ചെയ്തു കൊടുക്കും. പിന്നെ ഞാൻ പൊതിച്ചോറ് വിതരണം ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ഞാൻ ഈ പത്രം കൊടുക്കുമ്പോൾ എൻ്റെ അനുഭവം പറഞ്ഞാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പം ഞാൻ കാശ് രൂപവും അവർക്ക് ഉടമ്പടി ഉപ്പും കൊടുത്ത് എൻ്റെ സാക്ഷ്യം ഞാൻ അവർക്ക് വിവരിച്ചുകൊണ്ടാണ് ഞാൻ കൊടുക്കുന്നത്. അതുപോലെ ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത അന്ന് മുതൽ എൻ്റെ വാട്സപ്പ് പ്രൊഫൈൽ പിക്ചർ പരിശുദ്ധ അമ്മയുടെയാണ് ഇട്ടേക്കുന്നത്. ഞാനിവിടെ നിന്ന് കാണിക്കുന്ന ഡെയിലി ബ്രെഡ്, അതേപോലെ തന്നെ ഉടമ്പടി ഉടമ്പടി ധ്യാനമെല്ലാം ഞാൻ അന്നന്ന് സ്റ്റാറ്റസ് ഇടും. അതെല്ലാം ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കും. എനിക്ക് പരിചയമുള്ള എല്ലാവരെയും എനിക്ക് എൻ്റെ കുടുംബത്തിന് അമ്മ ചെയ്തിട്ടുള്ള അനുഗ്രഹങ്ങളെല്ലാം പറഞ്ഞാണ് ഞാൻ എൻ്റെ കുട്ടികളായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇത്ര അനുഗ്രഹങ്ങൾ എൻ്റെ ഈശോയിൽ നിന്ന് എനിക്ക് വാങ്ങിച്ചു തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരി നന്ദി പറഞ്ഞോളൂ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിലെ സാക്ഷികളായി ഞങ്ങളെ ഉയർത്തിയതിന് നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ എൺപത്തിയാറ് അഞ്ച് മുതൽ ഏഴ് വരെ തിരുവചനങ്ങൾ. കർത്താവെ, അങ്ങ് നല്ലവനും ക്ഷമാശീലനുമാണ്. അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് അവിടുന്ന് സമൃദ്ധമായി കൃപ കാണിക്കുന്നു. കർത്താവെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ യാചനയുടെ സ്വരം ശ്രദ്ധിക്കണമേ. അനർത്ഥകാലത്ത് ഞാൻ അങ്ങയെ വിളിക്കുന്നു, അങ്ങ് എനിക്ക് ഉത്തരമരുളുന്നു. ജിനി.